ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ഒരു സാധനം വെച്ചിട്ട് നിങ്ങൾ ചിന്തിക്കാത്ത കുറേ ടിപ്സുകളാണ് കാണിക്കാൻ പോകുന്നത്. ടിപ്സിന് ഉപയോഗിക്കുന്ന ഐറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ദിവസം പോലും ഒഴിവാക്കാത്ത ഒരു സാധനമാണ്. നമ്മുടെ അടുക്കളയിൽ കടുക് വെച്ചിട്ടാണ് ഇന്നത്തെ ടിപ്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കടുക് വെച്ച് നമ്മൾ മാക്സിമം ചെയ്യുന്നത് കറികൾക്ക് കടുക് പൊട്ടിക്കാറുണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്തോട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കടുക് ചെയ്യാറില്ല. പിന്നെ കടുകിൻ്റെ എണ്ണ കൊണ്ട് കുറേ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പക്ഷെ ഇന്ന് കടുക് വെച്ചിട്ട് നമ്മൾ നമ്മുടേതായ കുറേ നല്ല നല്ല ടിപ്സുകൾ കാണിച്ചു തരാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ടിപ്സുകൾ നിങ്ങൾ വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് കടുക് വെച്ച് ചെയ്യാൻ പോകുന്ന ടിപ്സുകൾ നമുക്ക് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ പൊതുവെ പണ്ട് മുതൽ ആളുകൾ പറയുന്ന ഒരു കാര്യമാണ് കടുക് എടുക്കുമ്പോൾ സൂക്ഷിക്കണം എന്ന്. കാരണം കടുക് എടുക്കുന്ന സമയത്ത് താഴെ പോവുകയാണെങ്കിൽ വീട്ടിൽ കടമുണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ കടുക് എടുക്കുമ്പോൾ മാക്സിമം കളയാതെ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്. ഇത്രയും കടുക് വെച്ച് തന്നെ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇത് രണ്ട് രീതിയിൽ നമുക്ക് കടുക് കടുക് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. ഒന്ന്, കടുക് വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം നമ്മൾക്ക് ഒന്ന് ചതച്ചെടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിക്കുക എന്ന് പറഞ്ഞാൽ ഫൈനായിട്ട് പൊടിക്കുകയല്ല, നമ്മളൊന്ന് ഇടികല്ലിലൊക്കെ ഇട്ട് ചതച്ചെടുത്താൽ മതി. കുറച്ച് നേരം വെള്ളത്തിൽ ഒന്ന് സോക്ക് ചെയ്യാൻ വെച്ചിട്ട് ചതച്ചെടുത്ത് കഴിഞ്ഞാൽ അതിന് വേറേതായ കുറേ ഗുണങ്ങളുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കടുക് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർക്കാൻ പോകണം കേട്ടോ. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞ് വെള്ളം ഒന്ന് ഊറ്റിയിട്ട് നമുക്ക് ചതച്ചെടുക്കാം. അപ്പോൾ ഞാനിത് ഇടികല്ലിലോട്ടൊന്ന് ഇടുകയാണ്. ഒരു മൂന്നാല് തവണ അതുപോലെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് പൊടിച്ചെടുക്കാവുന്നതാണ്. ഒന്ന് കറക്റ്റായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ നമ്മൾക്ക് ഇതുപോലെ ഒരു തുണി, അതായത് നമ്മൾ തിരിയൊക്കെ ഉണ്ടാക്കുന്ന അതുപോലെ നൈസായിട്ടുള്ള കോട്ടൻ്റെ തുണി എടുക്കാം. അതല്ലെങ്കിൽ അതുപോലെ തന്നെ യൂസ്ഫുൾ ആയ ഒരു കാര്യമാണ് നമ്മുടെ പോളിത്തീൻ കവർ ഉണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് സൗകര്യം എന്ന് പറഞ്ഞാൽ അതുപോലെ എടുക്കാം. അങ്ങനെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുക. അതിലോട്ട് നമ്മൾ കുറച്ച് ആ പൊടിച്ച കടുക് ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മളൊന്ന് മടക്കി ആക്കിയതിന് ശേഷം ഒരു സേഫ്റ്റി പിന്നെടുത്ത് നമുക്കിതൊരു മൂന്നാല് ഓട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നാൽ ഫ്ലേവർ പുറത്ത് വരുള്ളൂ. നമ്മളിതുപോലെ കാസറോൾ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കാതെ എത്രയൊക്കെ നല്ല രീതിയിൽ വാഷ് ചെയ്ത് വെച്ചാലും നമുക്ക് തുറക്കുന്ന സമയത്ത് ഇതിനകത്ത് ഒരു ബാഡ് സ്മെല്ല് വരാൻ സാധ്യതയുണ്ട്. പല രീതിയിൽ ടിപ്സ് ചെയ്ത് നമുക്കത് മാറ്റാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ അതിനേക്കാളും എഫക്റ്റീവായ ഒരു ടിപ്പാണ് കാണിച്ചു തരാൻ പോകുന്നത്. നമ്മളിതുപോലെ ഒരു പോളിത്തീൻ കവറിൽ കുറച്ച് കടുക് പൊടിച്ച് ഇട്ടിട്ടതിന് ശേഷം ഒരു മൂന്നാല് ഹോൾ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഇതാ കാസറോളിനകത്തോട്ട് ഇടുക, മൂടി വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എത്ര ആഴ്ചകളോ മാസങ്ങളോ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാതെ വെക്കാം.
നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുക്കാം. തുറന്നു നോക്കി കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് യാതൊരു തരം ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല കേട്ടോ. കാരണം ഏറ്റവും കൂടുതൽ പെട്ടെന്ന് ബാഡ് സ്മെൽ അബ്സോർബ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് കടുക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പഞ്ചസാര പാത്രം എവിടെ വെച്ചാലും നമുക്കതിൽ ഉറുമ്പ് വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം നിങ്ങൾക്കിതിൽ കാണാൻ പറ്റും, ഇത് നല്ല രീതിയിൽ ടൈറ്റായിട്ടിരിക്കുന്ന പാത്രമാണ്, എന്നിട്ടും ഇതിനകത്തോട്ട് ഉറുമ്പ് വരും. ഇതുപോലെ നമ്മൾ കടുക് ഒരു പൊതിയാക്കിയിട്ട് പഞ്ചസാര പാത്രത്തിലോട്ട് ഇട്ട് വെക്കുക. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പഞ്ചസാര ഉറുമ്പ് വരാതെ സൂക്ഷിക്കാൻ പറ്റും. കാരണം ഇപ്പോൾ പ്രാണികൾക്ക് ഇഷ്ടമല്ലാത്ത ഒരു ഫ്ലേവർ, അതായത് ഏതുതരം പ്രാണികൾക്കും ഒട്ടും ഇഷ്ടമല്ലാത്ത ഒരു ഫ്ലേവറാണ് കടുകിൻ്റെ. നമ്മൾക്ക് എത്ര ഫീൽ ചെയ്യുന്നോ അതിൻ്റെ എത്രയോ മടങ്ങ് പ്രാണികൾക്ക് ഫീൽ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ടിപ്പും കൂടെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പഞ്ചസാര എല്ലാ കാലത്തും നമുക്ക് ഫ്രഷായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇനി നമുക്ക് അടുത്ത ഒരു ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ സ്റ്റോർ റൂമിൽ പലതരം പല്ലി പാറ്റയുടെ ഒക്കെ ശല്യം നല്ല രീതിയിലുണ്ടാവും. കൂടാതെ പല ഐറ്റംസും വെക്കുന്ന കാരണം എല്ലാത്തിൻ്റെയും കൂടി ഒരു സമ്മിശ്രമായ ഒരു മണമായിരിക്കും നമുക്ക് ഏത് സ്റ്റോർ റൂം തുറന്നാലും. അപ്പം ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു ഒന്നോ രണ്ടോ ഇതുപോലെ കിഴിയാക്കിയതിന് ശേഷം കടുക് പൊടിച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ എത്ര ബാഡ് സ്മെല്ലുള്ള സ്റ്റോർ റൂം ആണെങ്കിൽ നമുക്ക് തുറക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു യാതൊരു തരം ബാഡ് സ്മെല്ലും നമുക്ക് ഫീൽ ചെയ്യില്ല. അപ്പോൾ ഇതുപോലുള്ള പല സാധനങ്ങളുടെ സ്മെല്ല് നമുക്കത് പെട്ടെന്ന് അബ്സോർബ് ചെയ്യുന്നതാണ്. അപ്പോൾ പരീക്ഷിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കേണ്ട ഒരു കാര്യമാണ്. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അതുപോലെ തന്നെ നമുക്ക് യൂസ്ഫുള്ളായ മറ്റൊരു കാര്യമാണ്, ഇതുപോലെ ഷൂസൊക്കെ നമ്മൾ പുറമെ വെക്കാറുണ്ട്. അപ്പോൾ വീടിന് പുറത്തൊക്കെയാണ് നമ്മൾ ഷൂസ് വെക്കുന്നതെങ്കിൽ ഇതിനകത്തോട്ട് വല്ല പ്രാണികളും കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്കറിയില്ല ഇതിനകത്ത് വല്ലതുണ്ടെങ്കിൽ പാമ്പ് വരെ നമുക്കിതിനകത്തോട്ട് കയറിയ വീഡിയോകൾ നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവും കേട്ടോ. പൊതിഞ്ഞിട്ട് കടുക് ഷൂസിനകത്തോട്ട് ഇതുപോലെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൽ പ്രാണികളുടെ ശല്യം നല്ല രീതിയിൽ കുറയ്ക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ കൂടാതെ നമ്മൾ മഴ നനഞ്ഞു വന്നു കഴിഞ്ഞാൽ നമുക്ക് ഷൂസിലുണ്ടാവുന്ന ആ ഒരു ബാഡ് സ്മെല്ല് അതും പെട്ടെന്ന് മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. അപ്പോൾ കടുക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്നതിനേക്കാളും ഉപയോഗം ഇതുപോലുള്ള പുറമേയുള്ള കുറേ കാര്യങ്ങൾക്ക് നമുക്കുണ്ട്. അപ്പോൾ മറക്കാതെ ഇതും കൂടി ചെയ്യുക. അപ്പോൾ ധൈര്യത്തിൽ നമുക്കിനി പുറത്ത് ഷൂസ് ഊരിയിട്ടാലും നമുക്കിതിനകത്ത് യാതൊരു പ്രാണികളുടെ ശല്യം ഇല്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടുത്തൊരു സിമ്പിൾ ടിപ്പാണ്. നമ്മളിതുപോലെ തലയണ വെക്കുന്ന സമയത്ത് കുറേ ദിവസങ്ങൾ തലയണ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലയിലുള്ള എണ്ണയുടെ ഒക്കെ ഒരു സ്മെല്ല് നല്ല രീതിയിൽ തലയണയിലാവാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ബെഡിലും അതുപോലെ തന്നെ സംഭവിക്കാറുണ്ട്. അപ്പോൾ അത് നമുക്ക് ഈസിയായിട്ട് മാറ്റുന്നതിനും ഈ ഒരു കടുകിൻ്റെ സൂത്രം അടിപൊളിയാണ്. തലയണയുടെ അടിയിലായിട്ട് ഈ ഒരു പൊതിയാക്കിയിട്ട് നിങ്ങളിതുപോലെ കടുക് സൂക്ഷിച്ച് വെച്ചാലും രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത് നമുക്ക് ഈ തലയണയിലുണ്ടാകുന്ന ഒരു ബാഡ് സ്മെല്ല് നല്ല രീതിയിൽ മാറ്റുന്നതാണ്. കൂടാതെ നല്ലൊരു പോസിറ്റീവ് എനർജി തരുന്ന ഒരു ഐറ്റമാണ് കടുക് എന്ന് പറയുന്നത് കേട്ടോ. വേനൽക്കാലമാണെങ്കിൽ നമുക്കിത് തലയണയൊക്കെ വെയിലത്തിട്ട് ഉണക്കാനൊക്കെ സൗകര്യങ്ങളുണ്ട്. മഴക്കാലത്ത് അതില്ലാത്തതുകൊണ്ട് നിങ്ങൾ ഈ ഒരു കാര്യം എപ്പോഴും തലകാണിയുടെ അടിയിൽ ഇതുപോലെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിടക്കുമ്പോൾ വൃത്തികെട്ട സ്മെല്ലില്ലാതെ സുഖമായി കിടന്നുറങ്ങാൻ പറ്റും. ഇനി അടുത്തൊരു ടിപ്പാണ്, നമ്മളിപ്പോൾ പ്രായമായവരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് ഇതുപോലെ ഒരു മരുന്നിൻ്റെ ഒരു ബോക്സ് ഉണ്ടാവും. മരുന്നിൻ്റെതായ നല്ലൊരു മണം ഉണ്ടാവും. ചിലവർക്ക് അത് ഇഷ്ടമാവണമെന്നില്ല. പൊതുവേ കണ്ടിന്യൂസ് ആയിട്ട് ഒരു മരുന്ന് കഴിക്കുന്നതുകൊണ്ട് അവർക്കും അത് ഭയങ്കരമായ ഒരു ഇറിറ്റേഷൻ ആയിരിക്കും. നമ്മൾ കടുക് വെച്ച് ഈ ഒരു സൂത്രം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ക്ലോസ് ചെയ്തിട്ട് നമ്മളെപ്പോൾ തുറക്കുകയാണെങ്കിലും മരുന്നിൻ്റെതായ ബുദ്ധിമുട്ടിക്കുന്ന സ്മെല്ല് നല്ല രീതിയിൽ കുറയുന്നതാണ് കേട്ടോ. ഇനി അടുത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ബാഡ് സ്മെല്ല് ഉണ്ടാക്കുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോയ്ലറ്റ് ആയിരിക്കും. കുളിമുറിനകത്ത് നമുക്കൊരു ഫ്രഷ് ആയിട്ടുള്ളൊരു മണം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ ഒരു ഒന്നോ രണ്ടോ പൊതി, അതായത് നനയാത്തൊരു ഭാഗത്ത് വെക്കുക. ടോയ്ലറ്റിലുണ്ടാകുന്ന ബാഡ് സ്മെല്ല് നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും കേട്ടോ. ഇനി അടുത്ത ഒരു മെയിനായിട്ട് സ്മെല്ല് കൂടുതലുണ്ടാകുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രിഡ്ജാണ്. വെജ് ആണെങ്കിലും നോൺ വെജ് ആണെങ്കിലും ഒരുപാട് ഭക്ഷണ സാധനങ്ങൾ നമ്മൾ സൂക്ഷിക്കാറുണ്ട്. അതുപോലെ പഴം, പച്ചക്കറികൾ, ജ്യൂസ്, തൈര്, മോര് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സൂക്ഷിക്കുന്നതുകൊണ്ട് ഇതിനകത്തും എല്ലാത്തിൻ്റെയും കൂടെ ഒരു മണമായിരിക്കും. അപ്പോൾ പൊതുവേ നമുക്കത് എത്രയൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചാലും നമുക്ക് വീണ്ടും തുറക്കുന്ന സമയത്ത് ആ ഒരു സ്മെല്ലുണ്ടാവും. അപ്പോൾ അതിന് നമ്മൾ കുറച്ച് നേരം വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെച്ച കടുക് നമുക്കിതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ കുതിർത്ത കടുക് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഭക്ഷണ സാധനങ്ങളുടെ ബാഡ് സ്മെല്ലാണ് വരുന്നതെങ്കിൽ ഏറ്റവും ഫലപ്രദമായ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ കുതിർത്തതിന് ശേഷം പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറേ കാലം നിൽക്കും. അപ്പോൾ അതിനുശേഷം നമുക്ക് ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു വെള്ളത്തിലിട്ട കുതിർത്ത കടുക് ഇതുപോലെ ഒന്ന് ചതച്ചിട്ട് ഫ്രിഡ്ജിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് അച്ചാറ്, വെജിറ്റേറിയൻ, നോൺ വെജ്, ഫ്രൂട്ട്സ്, ഏത് സാധനങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വയ്ക്കാം. കാരണം എയർ സർക്കുലേഷൻ ഒട്ടും ഇല്ലാത്ത ഒരു ഉപകരണമായതുകൊണ്ട് നമുക്ക് എന്തായാലും ബാഡ് സ്മെൽ അതിനകത്ത് ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പരീക്ഷണം കൂടെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് കടുക് പൊടിച്ചത് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ടിപ്പാണ്. അതിനുശേഷം കുറച്ച് എണ്ണയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ഒഴിക്കാം. കൊതുകിനെ ഓടിക്കുന്നതിന് കൊതുകുതിരിയോ അല്ലെങ്കിൽ ഗുഡ് നൈറ്റിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ലാതെ നമുക്ക് കൊതുകിനെ പെട്ടെന്ന് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. കാരണം കടുകിൻ്റെ ഒരു ഫ്ലേവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊതുക് വീടിൻ്റെ പരിസരത്ത് അടുക്കില്ല കേട്ടോ. കിട്ടും. കടുകിൻ്റെയും നല്ലെണ്ണയുടെയും കൂടെയുള്ള ആ ഫ്ലേവർ എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. ഒരു പോസിറ്റീവ് എനർജിയാണ്. കൂടാതെ കൊതുകിൻ്റെതായ യാതൊരു ശല്യവും നമുക്കിനി വീട്ടിലുണ്ടാവില്ല. അടുത്ത അവസാനമായിട്ട് ചെയ്യുന്ന ഒരു അടിപൊളി ടിപ്പാണ്. ഇതിന് നമുക്ക് കുറച്ച് കടുക് പൊടിച്ച് ഇതിലോട്ട് ചേർക്കാം. അതിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നല്ലൊരു സൊല്യൂഷനാണ്. ഇതുപോലെ വാഷ് ബേസിനിലൊക്കെ പാറ്റയുടെ ഒക്കെ ശല്യം ഉണ്ടെങ്കിൽ ഈ കടുകിൻ്റെ ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുത്താൽ അത് പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ പറ്റും. നമ്മൾ അടുക്കളയിലെ ഏറ്റവും വൃത്തിയായി സൂക്ഷിക്കേണ്ട ഒരു സ്ഥലമാണ് സിങ്ക് എന്ന് പറയുന്നത്. അപ്പോൾ സിങ്കിൻ്റെ സീവിലൊക്കെ ഇതുപോലെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ധാരാളം പാറ്റകൾ മുട്ടയിട്ട് പെരുകുന്നൊരു സ്ഥലവും കൂടിയാണ്. അതെല്ലാം നമുക്ക് ഇല്ലാതാക്കാൻ പറ്റുന്നതാണ്. പിന്നെ കൂടാതെ നല്ല എപ്പോഴും ഫ്രഷ് ആയിട്ടിരിക്കും. യാതൊരു പ്രാണികളുടെ ശല്യം ഇല്ലാതെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സിങ്ക് ഉപയോഗിക്കാൻ പറ്റും. ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിച്ചത് രണ്ട് സ്പൂൺ കടുക് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് നല്ല നല്ല യൂസ്ഫുൾ ആയ ടിപ്സുകളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വെറൈറ്റി ടിപ്സുകൾ നമ്മൾ കാണുന്നതിലേക്കും വീണ്ടും ഗുഡ് ബൈ.